അസലാമലൈക്കും നമ്മൾ പല നിക്കാഹ് വേദികളും കണ്ടിട്ടുണ്ട് പലപ്പോഴും ഈ നിക്കാഹിനു വരുന്ന ഉസ്താദമാർ ആ നിക്കാഹിൻ്റെ കർമ്മങ്ങളൊക്കെ ചെയ്തതിന് ശേഷം അവർ അവിടെ നിന്നും ഭക്ഷണം കഴിച്ച് പോവുക എന്നുള്ളതാണ് സാധാരണ പതിവായി സംഭവിക്കാറുള്ളത് എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായ ഒരു ഉസ്താദ് സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലായി മാറുകയാണ് നിക്കാഹിൻ്റെ വേദിയിൽ തൻ്റെ മുന്നിലിരിക്കുന്ന വരനും അതോടൊപ്പം അവിടെ കൂടിയിരിക്കുന്ന എല്ലാ ആളുകളുടെ മുന്നിൽ വെച്ച് ആ ഉസ്താദ് പറഞ്ഞ മനോഹരമായ ചില കാര്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലായി മാറുകയാണ് ആ വീഡിയോ നമുക്കൊന്ന് കണ്ടുനോക്കാം നിങ്ങളുടെ മകളുടെ ഫീസുരി മോളെ നിങ്ങൾ ഇതുവരെ എങ്ങനെയാണോ നിങ്ങൾ പോറ്റി വളർത്തിയത് ആ രൂപത്തിൽ ഞാൻ നോക്കാം അള്ളാഹു ഇത് ഒരുകാഹ എന്ന് പറയുമ്പോൾ ഇത് പറയേണ്ട കാര്യമല്ല നല്ല സന്തോഷത്തോടെ ആണ് ഈ ഒരു ഇടപാട് നടക്കുന്ന എന്നാൽ നിസ്കാരം വിഭാഗത്താണ് പക്ഷെ നിസ്കാരത്തിൽ പ്രത്യേകമായ സംഭാഷണ ഹജ്ജ് മറ്റൊന്നാണ് ഹജ്ജില് നമ്മൾ കഴിഞ്ഞ വർഷം ഹജ്ജിന് മിനായി ജമ്ര എറിയാൻ അൻപത്തിരണ്ട് ഡിഗ്രി ചൂടത്താണ് താണ് പന്ത്രണ്ട് കിലോമീറ്റർ നടന്നത് ഒരാള് പറയും ഞാൻ ഇവിടെ തമ്പുപുത്രക്ക് എറിയില്ലാന്ന് പറ്റൂല എറിഞ്ഞേ തീരോ നടന്നേ തീരോ ഒരു അക്ഷൂല്ല സഭാമറക്കിടയിൽ നടക്കണം കുറച്ച് ആ പച്ച കത്തിയതിന്റെ ഇടയിൽ ഒന്ന് സ്പീഡ് നടക്കണം ഞാന് ഞാന് അടക്കൂലാറാൻ പറ്റൂല നടന്നേ പറ്റൂ അത് മറ്റൊന്നും അവിടെ അടങ്ങിയിരിക്കേണ്ട സമയമല്ല ഓടേണ്ട സമയം ഉണ്ടാവും നടക്കേണ്ട സമയമുണ്ടാവും ഇങ്ങനെ പ്രത്യേകമായ ഓരോ വിവാദത്തുകൾക്കും പ്രത്യേകമായ രൂപങ്ങളുണ്ട് നിക്കാഹ് എന്ന് പറയുമ്പോൾ ഇതൊരു വിവാദത്താണ് ഈ വിവാദത്തിന് തടസ്സപ്പെടുത്തുന്ന രൂപത്തിലുള്ള ഒരു പ്രവർത്തനവും നിക്കാഹ് കഴിഞ്ഞിട്ടും ഇരു കുടുംബങ്ങളും ഉണ്ടാവാൻ പാടില്ല ഇവിടെ സുന്ദരമായ രൂപത്തിലാണ് ഇവിടെ നിർവഹിച്ചു പ്രാർത്ഥിച്ചു ദമ്പതിമാർക്ക് നൽകിയ സുന്ദരമായ ഗിഫ്റ്റ് ആണ് ഈത്തപ്പഴമല്ല അണ്ടിപ്പരുപ്പല്ല മുത്തിരില്ലോ ഇതാണ് അവിടെ നൽകിയ വലിയ സുന്ദരമായ ഒരു ഗിഫ്റ്റ് അതുകൊണ്ട് ഇതിനുശേഷം ഈ ഒരു വിവാദത്തിന് തടസ്സപ്പെടുത്തുന്ന വല്ല അമലും ഇരു കുടുംബങ്ങളിൽ നിന്നും ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പിന്നെ മടക്കി ചെയ്യണം എന്നാണ് പറയാനുള്ളത് അതുകൊണ്ട് സന്തോഷത്തുള്ള കുടുംബ ജീവിതത്തിൽ പൊട്ടലുകളും ചീറ്റലുകളും പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ വരുന്നത് നമ്മുടെ പ്രവർത്തനങ്ങൾ കാരണമായാണ് പിന്നീട് നമ്മുടെ കുടുംബ ജീവിതത്തിൽ പ്രയാസങ്ങൾ ഉണ്ടായിത്തീരുന്നത് അതുകൊണ്ട് തന്നെ കുടുംബ ജീവിതത്തിന്റെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഭാഗം പ്രിയപ്പെട്ട വിട്ടുവീഴ്ച മിസ്രിയുടെ മുമ്പിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് എനിക്ക് കടന്നു വരുന്ന സഹിംസ ഇങ്ങനെ ആവണം അങ്ങനെ ആവണം ആ കാറിൽ പോവണം ഈ കാറിൽ പോകണം പോകണം ആ ബുള്ളറ്റ് ബുള്ളറ്റ് ഈ ഐഫോൺ ആഗ്രഹം ഉണ്ടാവും എന്നില്ല എന്നതുപോലെ തന്നെ സഹിംസയുടെ മുമ്പിലും ഉണ്ട് എനിക്ക് വധുവായി കിടന്നു ഇങ്ങനെ ആവണം അങ്ങനെ ആവണം അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം എന്നൊക്കെ ഒരുപാട് ഉണ്ടാവും ഇത് രണ്ടും പൂർണ്ണമായി നടക്കൂല ഇനിക്ക് വല്ല സംശയം ഉണ്ട് ഇനി നേരത്തെ കല്യാണം കഴിച്ച കോമ്പ് വന്നിട്ടുണ്ടല്ലോ ഓരോട് ചോദിച്ചാൽ മാറി തങ്ങൾ പറഞ്ഞാൽ പോവാണ് ഈ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാകാതെ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ പറഞ്ഞ പോലെ ഓള് ഓള് പറഞ്ഞ ആര് ആകണമെന്ന അവിടെ പലപ്പോഴും പൊട്ടലുകളും ചീറ്റലുകളും ഒക്കെ ഉണ്ടാകുന്നത് അതുകൊണ്ട് സുഖങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ബെഡ്റൂമിൽ വെച്ചുകൊണ്ട് തന്നെ അതെല്ലാം തീരാൻ കഴിയാം ബഹുമാനപ്പെട്ട അവിടുത്തെ പൊന്നാര മകളെ വിവാഹം കഴിക്കുന്നത് ആർക്കാണ് ലോകത്ത് നടന്ന നിക്കാഹകളിൽ വെച്ചുകൊണ്ട് ഏറ്റവും വലിയ നിക്കാഹ് പ്രിയപ്പെട്ട ിയുടെ മോളതാണ് ഇനി അതിലും വലുത പ്രൗഢമായ ഒരു നടക്കാനില്ല സന്തോഷത്തോടുകൂടെ അണിയറുദ്വാനും ഫാത്തിമാവിയും ജീവിക്കുന്നതിന്റെ ഇടയിൽ ഒരു ദിവസം ഗർഭിണിയായി നമ്മുടെ നാടുകളിലൊക്കെ ഇപ്പോൾ ഗർഭിണിയാകുമ്പോ മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ ഒരുപാട് ആഗ്രഹമുണ്ടാവും ഒന്നിരിക്കൽ വേണ്ടി വരും അങ്ങനെയൊക്കെ ആയിരുന്നു പഴയ കാലത്തൊക്കെ ഇപ്പൊ പിന്നെ അൽഫാമും എന്നാൽ എന്നാൽ അനിയറുദ്യും വിവാഹം കഴിച്ച് ആ ഗർഭിണിയാകുന്ന സമയത്ത് അതൊന്നല്ല ചോദിച്ചത് നല്ല ഈത്തപ്പഴം വേണം വേണം ആ ഈത്തപ്പഴത്തിനൊരു നിബന്ധനയുണ്ട് നല്ല തേനൊടുക്കുന്ന മധുരം വേണം ബഹുമാനപ്പെട്ട അരിബിന്റെ പൊന്നാര മോള് ഫസ്റ്റ് ഒരു ഗർഭിണിയാകുമ്പോൾ ഒരു വിഷയം പറഞ്ഞിട്ട് ഞാൻ ചെയ്തു കൊടുത്തില്ലെങ്കിൽ അത് എന്തെങ്കിലും പ്രയാസം വരും ഏതായാലും ആയാലും ഈത്തപ്പഴം എല്ലാം കിട്ടുക നല്ല ചൂടുകാലത്താണ് എല്ലാ ഈത്തപ്പഴങ്ങളും എല്ലാ സമയമൊന്നും കിട്ടുകയില്ല ഏതായാലും ആയാലും ബഹുമാനപ്പെട്ട അരിയറുമായി വാങ്ങിക്കൊടുക്കാൻ തീരുമാനിച്ച് പോക്കറ്റിൽ നോക്കുമ്പോൾ പൈസ ഒന്നും കാണാൻ ഉടനെ ഉടനെ കയ്യിൽ ഉണ്ടാകുന്ന പണയം വെച്ച് അതുകൊണ്ട് നല്ല ഈത്തപ്പഴം വാങ്ങി ഇങ്ങനെ ടൗണിൽ വെച്ചുകൊണ്ട് സ്കൂളിൽ നടന്നപ്പോ കൂട്ടുകാരെ അലി എവിടത്തേക്കാണ് നിങ്ങൾ പോകുന്നത് സാധാരണ നടക്കുന്നത് പോലെ അല്ലല്ലോ നടക്കുന്നത് വീട്ടിൽ വല്ല അപകടങ്ങൾ സംഭവിച്ചോ ഇല്ല ഒന്നുമില്ല എന്നാലും എന്നാലും എന്തോ ഒന്നും ഇല്ല ഒന്നുമില്ല എന്നാലും എന്തോ ഉണ്ട് എന്റെ ഭാര്യ ഗർഭിണിയാണ് ഭാര്യ ഗർഭിണിയാണ് അതുകൊണ്ട് അവളൊരു ആഗ്രഹമുണ്ട് അതൊരു മോളാണല്ലോ ഈത്തപ്പഴം കൊണ്ടുവരാൻ ഞാൻ ഉടനെ ഇവര് പറഞ്ഞു അലി അലി ഞങ്ങൾ മൂന്ന് ദിവസമായിട്ട് ഭക്ഷണം അടുക്കൽ എത്തുകയാണ് നമ്മുടെ ഭാര്യമാരത്തേക്ക് നമ്മളൊരു കാര്യം ഏൽപ്പിച്ചിട്ട് അത് കൊണ്ടാകാതെ പോയാൽ ഉണ്ടാവും ഒരു ഡയലോഗ് ഡയലോഗും ഒപ്പൊ നിങ്ങടെ വരുമ്പത്തേനെ കുറിച്ച് മല്ലിച്ചപ്പം പൊതിനൊക്കെ കൊണ്ടുവരും നിങ്ങളൊരു വൈകുന്നേരം മറന്നുപോയാൽ പോയാൽ നമ്മുടെ ഭാര്യയ്ക്കൊരു ഡയലോഗ് ഉണ്ട് ഞങ്ങൾ അങ്ങന തന്നെയാണ് എന്റെ വീട്ടിൽ നിന്ന്

ചോദിക്കുകയാണ് ചോദിച്ചില്ല കൊറേ കഴിഞ്ഞപ്പോൾ അടിയറുവാൻ അങ്ങോട്ട് ചോദിച്ചു ഫാത്തിമ നിങ്ങൾ ഈത്തപ്പഴത്തിന് പറഞ്ഞതല്ലായിരുന്നോ പക്ഷെ ഈത്തപ്പഴം ഇല്ലാതെ ഞാൻ വന്നിട്ട് നിങ്ങൾ എന്താ ഒന്നും ഇല്ലാതിരുന്നത് ഉടനെ അവിടുന്ന് മറുപടി പറഞ്ഞു ആ മറുപടിയാണ് കുടുംബത്തിനോടും അവിടുത്തെ കുടുംബത്തോടും പറയാനുള്ളത് ഫാത്തിമി പറഞ്ഞു അലി നിങ്ങളുടെ മുഖം നോക്കുമ്പോൾ എനിക്ക് മനസ്സിലായി ഒന്നിരിക്കൽ ഈത്തപ്പഴം കിട്ടിയിട്ടില്ല ഇല്ലെങ്കിൽ കിട്ടിയ ഈത്തപ്പഴം ആർക്കെങ്കിലും സംഭാവന കൊടുത്തിട്ടുണ്ടാവും ഞാൻ അത് നിങ്ങളോട് ചോദിച്ചാൽ എന്തെങ്കിലും ഒരു തട്ടുത്തരങ്ങൾ പറയും ഞാൻ ഞാൻ അങ്ങോട്ടും പറയും രണ്ടാൾ അങ്ങോട്ടും അങ്ങോട്ടും പറയുമ്പോ നമ്മളെ നമ്മുടെ ഗർഭത്തിലിരിക്കുന്ന കുഞ്ഞിനെ പ്രയാസം വരുമെന്ന് മനസ്സിലാക്കിയാണ് ഞാൻ ഒന്നും ഉണ്ടാതിരുന്നത് എത്ര സുന്ദരമാണ് അതുകൊണ്ട് തന്നെ നമ്മൾ സുഖങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ അതിന്റെ പേരിൽ പരസ്പരം ഒരു ഒരു സംസാരം ആ സമയത്ത് തന്നെ ബെഡ്റൂമിൽ കഴിയണം വിവാഹം ചിലപ്പോൾ ഒരുപാട് മാമൂലുകൾ വരും രണ്ടു മൂന്ന് പൊരേ കൂടലോ പാലിയൊക്കെ പറയും ഒരു സ്ഥലത്തേക്ക് ചിലപ്പോൾ പിടിച്ചു കൊണ്ടേ കൊടുക്കേണ്ടി വരും കഴിമറ കൊണ്ടേ കൊടുക്കേണ്ടി വരും അങ്ങനെ പല സാധനം കൊണ്ടു വരും പക്ഷെ ഇവന്റെ കയ്യിൽ പൈസ ഇല്ലാതിരിക്കുമ്പോൾ ഈ ഭാര്യയോട് എന്താ നിങ്ങൾ രണ്ടുപേരും കണ്ടില്ലല്ലോ കല്യാണമൊക്കെ കഴിഞ്ഞപ്പോ ഞങ്ങളെ മറന്നോ ഒന്നുമല്ല അല്ല അവിടെ നല്ല ഒരു ഭാര്യയാണെങ്കിൽ മറുപടി പറയാം സംഗതി പൈസ ഇല്ലാത്തതുകൊണ്ട് പോകാതിരുന്നാണ് അവിടെ നല്ല ഒരു ഞങ്ങൾ ഒരു ദിവസം അങ്ങോട്ട് വരുന്നുണ്ട് ഞങ്ങൾ വരുമ്പോ വിളിച്ചേ വരുള്ളൂ എന്തെങ്കിലുമൊക്കെ ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടു ഞങ്ങൾ കല്യാണം കഴിഞ്ഞ തിരക്കായതുകൊണ്ട് ഒരുപാട് സൽക്കാരങ്ങളൊക്കെ ആയതുകൊണ്ടാണ് പരുത്തിപ്പെടാതിരുന്നത് എന്ന് നല്ല ഒരു ഭാര്യയാണെങ്കിൽ അവർ ഇടയിലുള്ള ആ രഹസ്യത്തിനെ ഒതുക്കി ജീവിക്കാൻ കഴിയും അതല്ലാത്ത ഒരാളാണെങ്കിൽ പറയും അതിന്റെ വർത്താനൊന്നും പറയണ്ട പറയണ്ട കല്യാണം കഴിച്ച സ്ഥലത്ത് അങ്ങനത്തെ സ്ഥലത്തൊക്കെ കഥ പറയണോ എന്ന് പറഞ്ഞാൽ രണ്ടാളെ മോശാക്കി ഇവിടെയാണ് കുടുംബ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഭാഗം അതുകൊണ്ട്

എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞുവെക്കുന്നത് സന്ദർഭോചിതമായ ഇത്തരം ഉപദേശങ്ങൾ സമൂഹത്തിന് വളരെയധികം ഗുണം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല മണിക്കൂറുകളോളം പറഞ്ഞു കൊടുത്താലും ഈ ഒരു പത്ത് മിനിറ്റിന്റെ എഫക്റ്റ് ഒരിക്കലും കിട്ടില്ല വിവാഹമെന്നത് യഥാർത്ഥമായ ആത്മീയാനുഷ്ഠാനമാണ് പുണ്യവും പാരിത്രിക വിജയവും നേടിത്തരുന്ന സുഹൃതവും അന്തസാർന്ന ജീവിതത്തിലേക്കുള്ള ചവിട്ടുപടി കൂടിയാണ് മരിക്കുന്ന സമയത്ത് ഈമാനോട് കൂടി ഒരു മുസ്ലിമായി മരിക്കാൻ അള്ളാഹു സുബാ നഹുബത്താല നമുക്ക് എല്ലാവർക്കും നൽകുമാറാകട്ടെ